നീ കണ്ടില്ലല്ലോ, ഉഗ്ര ഷോയെ ഇപ്പൊ തീരും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്തിനാണ് അക്ബർ എന്റെ പുറകെ നടക്കണത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ തുടരുത്, എന്നെ ഒന്നും വിളിക്കരുത്.
ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
എന്താ അനീഷേട്ടാ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ ഒന്ന് പോടാ, ഒരു കാര്യമില്ലാത്ത വർത്താനൊന്നും പറയില്ലേ എന്റെ അനീഷേട്ടാ.
നിങ്ങൾ പറഞ്ഞോളൂ, ഒരു പ്രശ്നമില്ല. സുപ്രഭാതം Big boss.
Hello Nevin, Nevin എന്താണ് പറയാനുള്ളത്? ഇത്രയും ദിവസം ഇവിടെ നിന്ന ശേഷം എന്താണ് ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞു?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
എന്താണ്
ഇവരെല്ലാവരും പല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടാ. എല്ലാവരും കരച്ചിൽ കാട് മാത്രമല്ല ഈ ആർട്ടിഫിഷ്യൽ തുളസി ഉണ്ടല്ലോ.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
എന്നാലും കരയും, കടന്നാലും കരയും, കരഞ്ഞോണ്ടേ ഇരിക്കുക. കരയാൻ വേണ്ടിയിട്ടാണ് ഇത് ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. ഇത് കളിക്കാനുള്ള സ്ഥലമല്ലേ. മാത്രമല്ല പെരുന്നാളിന് അറക്കാൻ വെച്ചിരിക്കുന്ന ഒരു ബലിമൃഗമാവാൻ എനിക്ക് മനസ്സില്ല ലാലേട്ടാ.
എല്ലാ പ്രേക്ഷകരും പറയുന്ന ഒരു കാര്യമുണ്ട്, സാബുമാനെ കാണാനില്ല.
ആ ലാലേട്ടാ, ഒരുപാട് എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടല്ലോ.
മരിക്കും വരെ രാജാ രാജാ താണ്ട. ഇവിടെ ഇപ്പൊ ഈ കളിയിൽ ജയിച്ചത് ഞാനാ.
ക്യാപ്റ്റനായ ശേഷം കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയോണ്ട് ഒരു ഡൗട്ട് ഉണ്ട്.
ഹലോ ആര്യൻ,
എനിക്കൊന്നും എനിക്കൊന്നും അറിയില്ല.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഒന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാലോ ഏട്ടാ, അണ്ടിയാണോ മാങ്ങയാണോ ആദ്യം ഉണ്ടായിരുന്നു എനിക്കിപ്പോ ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല ഏട്ടാ. അപ്പൊ എപ്പോഴും പറയുന്ന ഏട്ടാ, എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
തലയെ ഞങ്ങൾ ചീത്തയാക്കിയിട്ടില്ല, ആരാധിച്ചിട്ടേ ഉള്ളൂ. ഈ തലയുടെ ഫാൻസാ ഞങ്ങള്.
ഷാനവാസ്, ഇപ്പൊ കളിയൊക്കെ മനസ്സിലായോ നിങ്ങൾക്ക്? കളി സീക്രട്ട് ടാസ്ക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്പട കേമ.
അല്ല മോനെ, ഞാൻ ചോദിച്ച ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയും.
എല്ലാം മനസ്സിലായില്ല. അക്ബർ അക്ബർ.
ഇയാൾ എന്താണിത്? എന്ത് ചോദിച്ചാൽ അക്ബർ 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 അല്ല, അക്ബർ ഖാൻ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഷാനവാസ്, എന്താണിത്? ഇത്രയും നാള് കൂടെ നടന്നിട്ട് ഇവരുടെ പേര് പോലും അറിയാത്ത
എന്താ ഇത്? അനീഷ്, ഏ അനീഷ് എന്താ കാണിക്കുന്നത്?
ക്ലാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം. അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും.
Shanavas, stop it. Line cut, line cut.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.